ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ കിൻഡർ ജോയൊക്കെ ഒത്തിരി വാങ്ങിക്കുന്ന പതിവൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവരത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് കളിച്ചിട്ട് കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള കിൻഡർ ജോയ് കവർ വെച്ചിട്ട് മുൻപും ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതുപോലെ ഒരു 3 കിൻഡർ ജോയ് കവർ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അരികു വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ കളിയുന്ന സാധനങ്ങൾ വെച്ച് അവർക്ക് തന്നെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ക്രാഫ്റ്റ് ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു കൗതുകം തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ കവറിന്ന് അരികു വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കണം. അങ്ങനെ മൂന്നെണ്ണത്തുനിന്നും അരികു വശമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളതാണ് കേട്ടത്. ഇനി അടുത്തതായി ഇതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരെണ്ണത്തിന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു 2 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അതുപോലെ ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വശം ഇങ്ങനെ വൈറ്റ് കളറായിട്ടും ഒരു വശം ഓറഞ്ച് കളറായിട്ടും ഇങ്ങനെ 2 കളറായിട്ട് കാണില്ലേ. അപ്പോൾ അതിൻ്റെ ഈ വൈറ്റ് വശം കാണുന്ന ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ താഴേക്കായിട്ട് ഇങ്ങനെ വീതി കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനും കട്ട് ചെയ്യേണ്ട, ഏകദേശം ഇതുപോലെ കാണുന്ന പോലെ പകുതിയായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു 6-7 പീസായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഓരോ പെറ്റൽസ് തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുത്തിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കട്ടിങ്ങിൻ്റെ അറ്റം ഏകദേശം ഒരു കൂർത്ത ഷേപ്പിലൊക്കെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് ഒരുവിധമൊക്കെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് പിടിക്കാം. എന്നിട്ട് ആ ഓറഞ്ച് ഭാഗം കാണുന്ന ഭാഗത്തൊന്ന് വിരൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് കുഴിഞ്ഞ് ഷേപ്പായി കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി എല്ലാ പീസുകളും ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ 3 കവർ കട്ട് ചെയ്തപ്പോൾ ഒരു 6 പീസായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ 6 പീസുകളും കട്ട് ചെയ്ത് ഷേപ്പാക്കി ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴിഞ്ഞ ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തതായി എടുക്കുന്നത് ഇതുപോലൊരു സ്റ്റേപ്ലറാണ്. സ്റ്റേപ്ലറൊക്കെ എല്ലാവർക്കും പൊതുവേ അറിയുന്നതല്ലേ, നമ്മുടെ ബുക്കൊക്കെ പിൻ ചെയ്യാൻ എടുക്കാറുള്ളതല്ലേ. അപ്പോൾ ഈ സ്റ്റേപ്ലർ എടുത്തതൊന്ന് പിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതുപോലൊരു 2 പെറ്റൽസ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അതിൻ്റെ അടിവശത്തായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ രണ്ടെണ്ണം ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നല്ല ബലത്തിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പകരം ഗ്ലൂ ഒട്ടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ അടുത്ത 2 പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആ രണ്ടെണ്ണം കൂടി എടുത്തിട്ട് അതും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് പിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ 6 പെറ്റൽസ് ഇങ്ങനെ തയ്യാറാക്കിയത് പിൻ ചെയ്ത് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു 3 പെറ്റൽസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ട് അതും ഒന്ന് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അതൊന്നും കൂടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ
ഇതെങ്ങനെ ചെയ്താലും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അഴിഞ്ഞു പോരൊന്നുമില്ല. അടുത്തതായി ഇതാ മൂന്നാമത്തെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് യോജിപ്പായിരിക്കുന്ന രീതിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അത്ര യോജിപ്പില്ല വന്നിപ്പോൾ ഒന്ന് അടിവശത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതും ഒന്ന് യോജിപ്പിച്ച് അഴിഞ്ഞു പോരാത്ത രീതിയിലായിട്ട് ഇത് അതുപോലെ സ്റ്റേപ്ലർ കൊണ്ടൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ബലത്തിലായിട്ടുണ്ട്, അഴിഞ്ഞു പോരൊന്നുമില്ല, ഒരു പേടിയും പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് പകരം ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഗ്ലൂ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു
ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗ്ലൂ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമായിട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ അത് അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഹോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു പപ്പടക്കമ്പി ചൂടാക്കിയിട്ടൊന്നൊരു ഹോളൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും പണി ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അതുപോലെ ഒരു കമ്പിയാണ് എടുക്കുന്നത്. അതിൻ്റെ അറ്റൊന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ സാധാരണ ഒരു പേപ്പർ എടുത്തിട്ട് ആ കമ്പിയിലൂടെ അങ്ങനെ ഒന്ന് കോർത്തിട്ട് ആ അറ്റം വളച്ച ഭാഗത്തായിട്ടൊന്ന് ചുരുട്ടി ഒരു ബോൾ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു 3 കവറുകളാണ് എടുക്കുന്നത്. ഒരു പിങ്ക് കവറായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം വേറെ ഏത് കളർ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് ഈ ഒരു വലുപ്പത്തിലുള്ളൊരു 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട്
ആ കമ്പിയിൽ പേപ്പർ ചുരുട്ടി വെച്ചിട്ടില്ലേ, അത് ഈ കവറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ബഡ് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കവർ ഇത് ഏകദേശം ഇത്ര ഇറങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വലുപ്പത്തിലായിട്ടുള്ള കവർ എടുക്കണം കേട്ടോ. എന്നിട്ട് ആ ബഡിനെ നന്നായി നൂല് വെച്ചൊന്ന് ടൈറ്റായി കെട്ടിട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അടുത്തതായി ഈ കവറിനെ ഒന്ന് നിവർത്തി ഈ ബഡിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്ന് നീറ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞ് ഫ്ലവർ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊരു കുഞ്ഞ് ഫ്ലവർ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നേരത്തെ ആ കിൻഡർ ജോയ് കവർ വെച്ചിട്ടുള്ള ഫ്ലവർ തയ്യാറാക്കിയിട്ടില്ലേ, ഹോളൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടില്ലേ, ഹോളിലൂടെ ഒന്നിങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഹോൾ
അപ്പോൾ ഈ ഫ്ലവറിൻ്റെ നടുക്കിലുള്ള ഒരു കുഞ്ഞ് ഫ്ലവർ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്റ്റേപ്ലർ അടിച്ചതൊന്നും കാണൂല.
അപ്പോൾ ഇതുപോലെ
ഇതുപോലെ ഇങ്ങനെ ഒരു ഫ്ലവറായിട്ട് കീപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വേറൊരു ഫ്ലവർ കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ 3 കിൻഡർ ജോയ് കവർ എടുത്തിട്ട് പിന്നൊക്കെ അടിച്ചിട്ട് ഹോളൊക്കെ ഇട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ടിതാ ഈ ഇപ്പോൾ തയ്യാറാക്കിയ ഫ്ലവറില്ലേ, അത് അതിൻ്റെ സെൻറ്ററിൽ ആ ഹോളിലൂടെ ഇങ്ങനെ ആ കമ്പി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ 2 പെറ്റലായിട്ടുള്ളൊരു വലിയൊരു ഫ്ലവറായിട്ട് ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പെറ്റൽസായിട്ട് ഇങ്ങനെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല തിക്കിനെ പെറ്റൽസുള്ള നല്ലൊരു അടിപൊളി ഫ്ലവറായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ഇതുപോലെ ഒരു ഗ്രീൻ കളറൊക്കെ ആയിട്ടുള്ള ഒരു കവറാണ് കേട്ടോ. അതിന് ഏകദേശം ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പായിട്ടൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെയൊക്കെ ഒന്ന് മടക്കിയിട്ട് ഈ ഫ്ലവറിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനുള്ള ഒരു കോൺ ഷേപ്പുള്ളൊരു ലീവ്സ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒരു കുഴിഞ്ഞ ഷേപ്പ് ആവാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സ്റ്റേപ്ലർ അടിച്ചൊന്ന് ഉറപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പകരം നമ്മൾ പൊതുവേ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇത് സ്റ്റേപ്ലറാണ് കേട്ടോ അടിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ അതിൻ്റെ ഹോളിലൂടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഫ്ലവർ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിവശത്തുള്ള സ്റ്റേപ്ലർ അടിച്ചിട്ടുള്ള ഭാഗമൊന്നും കാണില്ല, നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ കമ്പിയിലൊരു ഇത് കുറച്ച് കട്ട് ചെയ്തൊരു പേപ്പറൊക്കെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചുറ്റി നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറിന് പകരം നമുക്ക് ഗ്രീൻ ടാപ്പ് ഉണ്ടെങ്കിൽ അതും ചുറ്റി കൊടുക്കാം. ഞാനിവിടെ പ്ലാസ്റ്റിക് കവറാണ് പൊതുവേ യൂസ് ചെയ്യാറ്. അപ്പോൾ പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് കവർ അറ്റെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ലൈറ്റർ വെച്ചൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ലൈറ്ററൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരുക്കി റെഡിയാക്കി ഒട്ടിച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അടിപൊളി ഫ്ലവർ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണമെങ്കിൽ ലീവ്സൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ലീവ്സായിട്ടൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ വേറെയും ഫ്ലവറൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ വൈറ്റ് കവർ കൊണ്ടാണ് കേട്ടോ നമ്മുടെ സെൻറ്ററിൽ വെക്കുന്ന കുഞ്ഞ് ഫ്ലവറിൽ അത് വൈറ്റ് കവർ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഫ്ലവറിൻ്റെ സെൻറ്ററിലൂടെ ഇറക്കി കൊടുത്ത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് പെറ്റൽസ് ആയിട്ടുള്ള ഫ്ലവറല്ലേ തയ്യാറാക്കി. അപ്പോൾ ഇതൊരു പെറ്റൽസ് ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നേരത്തെ ചെയ്ത പോലെ തന്നെ കമ്പിയിലൊക്കെ പ്ലാസ്റ്റിക് കവറൊക്കെ ചുറ്റി എല്ലാം നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വേറെ ഒരു ഫ്ലവർ കൂടി ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു പെറ്റലായിട്ടുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിതിന്ന് ഇഷ്ടപ്പെട്ടത് കൂടുതലായിട്ട് രണ്ട് പെറ്റലായിട്ട് വെച്ചിട്ടുള്ള നല്ല തിക്കിനുള്ള ഫ്ലവറല്ലേ, അതാണ് കേട്ടോ ഒന്നും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയായാലും കുഴപ്പമില്ല, രണ്ടും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. എന്തായാലും ഉറപ്പാണ് അവർക്ക് എന്തായാലും ഇഷ്ടമാവാതിരിക്കില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒരു കമൻറ്റായിട്ടൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.